ചെങ്ങറ ഭൂസമര പാക്കേജ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനൊരുങ്ങി ആക്ഷൻ സമിതി. ഇതിന്റെ ഭാഗമായി പെരിയ വില്ലേജ് ഓഫീസ് പടിക്കൽ ബുധനാഴ്ച ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Chengara ഭൂസമര പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് ജില്ലയിലെ പെരിയയിലെ നൂറ്റി അറുപത്തിയാറ് ദശാംശം നാല് രണ്ട് ഏക്കർ ഭൂമി അളന്ന് അർഹതയുള്ളവർക്ക് പതിച്ചു നൽകണമെന്ന് ഉത്തരവുണ്ട്. കേരള ചീഫ് സെക്രട്ടറിയുടെ ഈ ഉത്തരവ് നടത്തിത്തരാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. പെരിയ വില്ലേജ് ഓഫീസ് പടിക്കൽ ബുധനാഴ്ച സൂചനാ സമരം നടത്തുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ നൂറ്റി അറുപത്താറ് ഏക്കർ ഭൂമി നാളിതുവരെ ഈ നൂറ്റി അറുപത്താറ് ഈ സ ഞങ്ങളുടെ കരമടച്ച രസീതിൽ പറയുന്ന സർവേ നമ്പറിലുള്ള ഭൂമി നാളിതുവരെ കാണിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്ന് താമസിക്കുന്നത് യാതൊരു രേഖയും ഇല്ലാത്ത പ്ലാന്റേഷൻ കോപ്പറേറ്റീവ് തോട്ടത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പറയുന്നത് രേഖയില്ലാത്ത ഭൂമിക്ക് കൈവശം തരാൻ സാധ്യമല്ല. അപ്പം ഞങ്ങൾ ഈ പതിനാല് വർഷം താമസിച്ചത് യാതൊരു രേഖയും ഇല്ലാത്ത ഭൂമിയാണ്. അപ്പം ഞങ്ങൾക്ക് കിട്ടേണ്ട ഭൂമി ഈ പെരിയ വില്ലേജിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ ഒന്നിൽപ്പെട്ട നൂറ്റി അറുപത്താറ് ഏക്കർ ഭൂമിയിൽ ചീഫ് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ഉത്തരവ് നൂറ്റി അറുപത്താറ് ഏക്കർ ഭൂമിയിൽ അർഹതയുള്ള ആളുകൾക്ക് അൻപത് സെൻറ്റ് ഭൂമി അളന്നു കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെ പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ്. രണ്ട് ഡിമാൻഡ്: ഒന്ന്, ഭൂമി അളന്നു തരിക, ഈ മൊത്തം ഭൂമിയുടെയും നെയിം ബോർഡ് സ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
വാർത്താ സമ്മേളനത്തിൽ സമരസമിതി ഭാരവാഹികളായ തങ്കപ്പൻ, വി സി മണിയൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.